മൂന്നാം സങ്കീർത്തനം അപകടത്തിൽ ആശ്രയം ദാവീദ് തൻ്റെ മകനായ അഫ്സലോമിൽ നിന്ന് പലായനം ചെയ്തപ്പോൾ പാടിയ സങ്കീർത്തനം കർത്താവെ എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ് അനേകർ എന്നെ എതിർക്കുന്നു ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു കർത്താവെ അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും എന്നെ ശിരസ് നിർത്തുന്നതും അവിടുന്ന് തന്നെ ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു ഉണർന്നെഴുന്നേൽക്കുന്നു എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ് എനിക്കെതിരെ പാളയം അടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല കർത്താവെ എഴുന്നേൽക്കണമേ എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചകിട്ട് തടിച്ചു ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു വിമോചനം കർത്താവിൽ നിന്നാണ് അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ ആമേ